അതടിച്ചു കഴിഞ്ഞ് ജ്യൂസ് അടിക്കാൻ പറ്റില്ല, ഇനി അടിക്കണ്ട. നടികറിനെ പറ്റി പറയാന്ന് വെച്ചാൽ മഞ്ഞുമ്മലിന്റെ ഷൂട്ട് കഴിഞ്ഞ ഉടനെ ഞാൻ ജോയിൻ ചെയ്യുന്നത്. അതായത് ഞങ്ങൾ നടികരുടെ പാക്കപ്പ് പാർട്ടിക്ക് ഞാനും ബാലുവും, അല്ല മഞ്ഞുമ്മലിന്റെ പാക്കപ്പ് പാർട്ടിക്ക് ഞാനും ബാലുവും നടികരുടെ ഷൂട്ടിൽ ജോയിൻ ചെയ്തു. അപ്പോ അച്ഛൻ ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോ ആദ്യം പറഞ്ഞ വെച്ചാൽ ഫസ്റ്റ് മൂവി കഴിയുന്നതിന് മുമ്പ് ഒരു കോള് വരണം വേറൊരു സിനിമയിലേക്ക്, അല്ലെങ്കിൽ നീ ഒരു ആർട്ടിസ്റ്റ് അല്ല, അങ്ങനെ പറഞ്ഞു. അപ്പൊ എനിക്ക് അച്ഛൻ്റെ മുമ്പിൽ ആളാവാനായിട്ട് അവസരം ഒരുക്കി തന്ന ആളാണ് ജീൻചേട്ടൻ. ജീൻചേട്ടനോടാണ് എനിക്ക് ഏറ്റവും വലിയ നന്ദി പറയാനുള്ളത്. അവിടെ ഞാൻ തോറ്റില്ല. ജീൻചേട്ടനെ പടം കഴിയുന്നതിന് മുമ്പ് തന്നെ വിളിച്ചു, ഞാൻ പോയി. പിന്നെ എല്ലാവരോടും അലൻ ചേട്ടൻ, അനുവേട്ടൻ, അനുവേട്ടൻ എന്ന് പറഞ്ഞാൽ എവിടെ? അനുവേട്ടൻ എവിടെ? ഫ്രണ്ടിൽ തന്നെ ഇരുത്തിയ അനുവേട്ടൻ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ ചേട്ടനെ പോലെയാണ്, പുള്ളിക്ക് ഞാൻ അനിയനെ പോലെ. കാര്യം എല്ലാവരും ലാലേട്ടൻ്റെ ഒരു മൂവിയുടെ പാട്ടാകുമ്പോ പറ്റിയതിൽ അത് നടികരുടെ ഒരു ഫസ്റ്റ് ഗോൾ വന്നപ്പോ അച്ഛനോട് പറഞ്ഞ കാര്യം ലാലേട്ടന്റെ, അത് ലാലേട്ടന്റെ പടമാണ്, നീ എന്തായാലും പോയി ചെയ്യണം, കാതേ വാഴക്കൊന്നും കേൾക്കൊന്നും വേണ്ട, എന്തായാലും ചെയ്യണം. കാരണം അച്ഛന്റെ ആദ്യത്തെ ഹിറ്റ് തെങ്കാശി പട്ടണമാണ്, ഫസ്റ്റ് ഹിറ്റ് തെങ്കാശി പട്ടണം, അത് ലാലേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത പടം. അപ്പോ ഇത് നടികറും അടുത്തൊരു പരിപാടിയായി, മെയിൻ പരിപാടിയായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരും അങ്ങനെ ആക്കി തരണം.
അല്ല, അതെനിക്ക് തോന്നുന്നു പറയേണ്ട ആവശ്യമില്ല. കാരണം ആദ്യം ഇപ്പോ മഞ്ഞുമ്മലിന്റെ കഥ പറഞ്ഞു, അതൊരു ഹിറ്റായി. ഇനി ദേ രണ്ടാമത്തെ ഇതൊരു മെയിൻ പരിപാടിയാവട്ടെ, അല്ലേ? എന്തായാലും let's give a big round of applause. And ഇവരോട് എന്തെങ്കിലും പറയാനുണ്ടോ ചന്തു?
Thank you.
ഈ നമ്മുടെ എല്ലാവരും, എനിക്ക് തോന്നുന്നു ചന്തുവിനെ കാണാനായിട്ട് കൂടെ കാത്തിരുന്ന ഒരുപാട് പേരുണ്ട് ഈ ഒരു കൂട്ടത്തില്.
അങ്ങനെ ഒന്നുമില്ല.
ഇല്ലേ? അതെ, കണ്ടില്ലേ?
Thank you, thank you. വേറൊന്നും പറയാനില്ല. എല്ലാവരും എല്ലാ പരിപാടിക്കും എല്ലാവരും വന്ന് പറയണ പോലെ തന്നെ മെയ് 3-ാം തീയതി പടം റിലീസാവും, വന്ന് കാണാം. Thank you.
അതെ, വന്ന് കാണാൻ, വിജയിപ്പിക്കുക. Thank you, thanks a lot. And ഇപ്പോ